തിരുവനന്തപുരം വിമാനത്താവളത്തിൽ കുടുങ്ങിയ ബ്രിട്ടീഷ് യുദ്ധവിമാനം അറ്റകുറ്റപ്പണിക്കായി കെട്ടിവലിച്ചു നീക്കി. പ്രത്യേക വിമാനത്തിലെത്തിച്ച ഉപകരണങ്ങൾ ഉപയോഗിച്ചായിരുന്നു ഹാങ്ങറിലേക്കുള്ള മാറ്റം. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ കുടുങ്ങിയ ബ്രിട്ടീഷ് യുദ്ധവിമാനം F-35B അറ്റകുറ്റപ്പണിക്കായി കെട്ടിവലിച്ചു നീക്കി. വിദഗ്ധരെത്തിയതിനു പിന്നാലെ ചെറുവാഹനം ഉപയോഗിച്ച് കെട്ടിവലിച്ചാണ് പോർ വിമാനത്തെ എയർ ഇന്ത്യയുടെ ഹാങ്ങറിലേക്ക് എത്തിച്ചത്. പ്രത്യേക വിമാനത്തിലെത്തിച്ച ഉപകരണങ്ങൾ ഉപയോഗിച്ചായിരുന്നു ഹാങ്ങറിലേക്കുള്ള മാറ്റം. വിമാന നിർമ്മാണ കമ്പനിയായ ലോക്ക്ഹീഡ് മാർട്ടിൻ പരിശീലിപ്പിച്ച എഞ്ചിനീയർമാർക്ക് മാത്രമേ അറ്റകുറ്റപ്പണിക്ക് സാധിക്കൂ. അറ്റകുറ്റപ്പണിയുടെ ഓരോ ഘട്ടവും ബ്രിട്ടീഷ് സൈന്യത്തിന്റെ സൂക്ഷ്മ നിരീക്ഷണത്തിലുമായിരിക്കും. F-35Bയുടെ തകരാർ പരിഹരിച്ച് മടക്കിക്കൊണ്ടുപോകാനാണ് വിദഗ്ധ സംഘത്തിന്റെ ശ്രമം. ദൗത്യം പരാജയപ്പെടുന്ന പക്ഷം വിമാനത്തിന്റെ ചിറകുകൾ മാറ്റിയും പൊളിച്ചും ചരക്കു വിമാനത്തിൽ ലണ്ടനിലെത്തിക്കുമെന്നാണ് വിവരം. 11 മീറ്റർ ചിറകു വിസ്താരവും 14 മീറ്റർ നീളവുമാണ് ബ്രിട്ടീഷ് യുദ്ധവിമാനത്തിനുള്ളത്. ആവശ്യമെങ്കിൽ ഇതിനായി സൈനിക വിമാനങ്ങൾ വഹിക്കുന്ന ബ്രിട്ടീഷ് വ്യോമസേനയുടെ C-17 globe master വിമാനം തിരുവനന്തപുരത്തെത്തിക്കും. News desk, Media Vision.